അതെ മഞ്ഞ് വന്നു തുടങ്ങിയിട്ടതേ തിരിച്ചിറങ്ങി ഇങ്ങനെ വരും.
ഉം. തിരിച്ചിറങ്ങി വന്നില്ലെങ്കിൽ വഴിയിലെവിടെയും കിടക്കും, അത്ര തന്നെ. കയറ്റം കയറി കഴിഞ്ഞു, മഞ്ഞായി
ഏറ്റവും കഴിഞ്ഞു.
മഴയാന്ന് തോന്നുന്നു.
മഞ്ഞായി മഞ്ഞ്.
അച്ഛേ അച്ഛേ ഇവിടെ കിടന്നു
ഈ സമയത്ത് അങ്ങ് കോടമഞ്ഞ് ഇറങ്ങും.
ഇതുണ്ടേ ഇങ്ങനെയാണോ?
മൂന്ന് മണി
മൂന്ന് നാല് മണിയാകുമ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് പോകും. തന്നെ അങ്ങ് മാഞ്ഞു പോകും. എങ്ങനെയാ അങ്ങനെ
കാറ്റിൻ്റെ അനുസരിച്ചിട്ട്.
ആയിരുന്നു ആയിരുന്നു പോണം പോണം. അമ്മച്ചി പേഴ്സ് കൊണ്ടുവന്നില്ലെന്നേ. ഇല്ലെന്ന് പറഞ്ഞപ്പം
ഉണ്ടെങ്കിൽ അവിടെ നോക്കാം. വേറെ എങ്ങും ഇറങ്ങിയോ? അവിടുന്ന് പുറത്തിറങ്ങിയില്ലല്ലോ.
നേഴ്സിനകത്ത് എന്നാ ഉള്ളത്?
എന്റെ സ്വെറ്ററൊന്നും എടുത്തില്ല. മറ്റേ
ഉണ്ടെങ്കിൽ എല്ലാം കിട്ടിപ്പറക്കി വെക്കുന്നത്.
ഇടുക്കി ഡാം ആയിട്ടില്ലേ? അത് കഴിഞ്ഞാലേ കാട്.
അയ്യോ, അത് കഴിഞ്ഞാൽ ചെറുതോണി ഡാം കഴിഞ്ഞ് കഴിയുമ്പോഴല്ല, കുളമാവ് ഡാം കഴിഞ്ഞാ കാട്
ഉം.
ആണോ?
കാട്ടിക്കൂടെ പിന്നെ പോണേ.
നല്ല രസമല്ലേ കാട്ടിൽ പോയത്.
പിന്നെ ഭയങ്കര
എനിക്കൊക്കെ ആനേനെ കാണണം,
ഇറങ്ങി
പുലിയെ കാണണം.
നമ്മുടെ വണ്ടി തള്ളി
വിമാനം ഞാനെ കാണണോ? ഏതാണ്ട്
അതിന്റെ ആന ഇറങ്ങി വരുന്ന വഴിയത്.
കൊരങ്ങന്മാരൊക്കെ വരും.
ആ കുരങ്ങന്മാരുണ്ട്.
മയില്,
ആന, പുലി, സിംഹം.
സിംഹം. അയ്യോ, പുലി വന്ന് നമ്മളെ കടിച്ചു.
ഇല്ല, എല്ലാവരും
വരയൻ പുലി.
വേണ്ടോ ഇവാനെ? മഞ്ഞൊക്കെ മഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടോ?
ആനയെ കണ്ടോ?
ആ ഉറങ്ങട്ടെ, അടങ്ങാനിരുന്ന തന്നെ
എല്ലാത്തിനും ഉറക്കമാണോ?
എല്ലാരും ഉറങ്ങട്ടെ.
ഞാൻ പുലിയൊക്കെ
ഈ രണ്ട് സൈഡും പിടിക്കും. ഞാൻ ഉറങ്ങിയേക്കുമ്പോ ഈ കുട്ടി എന്റെ കൈ തന്നാ.
ഓക്കെ.
സാധനം ചാടുമ്പം ഷേക്കാവും.
ഇതെത്ര ഇത്രയും ചുമ്മാ വഴി ഇപ്പം കാണാൻ പറ്റുന്നത്.
ഈ വഴിക്കുണ്ട് പ്രത്യേകത.
ഇത്രയും മനോഹരമായ സ്ഥലങ്ങളിൽ കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇതൊക്കെ വേണം, അറിയോ?
കാട്ടിക്കൂടെയുള്ള യാത്ര ചെയ്തേ
കാട് വെട്ടി വഴിയാക്കിയതാ, കാടിന്റെ നടുക്കൂടെ അല്ലേ? ഇതൊക്കെ എത്ര നാളത്തെ പരിശ്രമമായിരിക്കും.
മലയല്ലേ ഉണ്ട്.
സായിപ്പ് സായിപ്പിൻ്റെ കാലത്ത് നടത്തിയ കാര്യങ്ങളതൊക്കെ.
മലയും കാടുമല്ല.
സായിപ്പന്മാർ മറ്റേ ഇത് കൂടെ തെരഞ്ഞിറങ്ങുന്നല്ലേ, ഏലവും കുരുമുളകും ഒക്കെ ആയിട്ട് ഇറങ്ങുന്നല്ലേ സായിപ്പന്മാർ.
ആദ്യമൊക്കെ ഒന്നും കോട്ടയം ഫോറസ്റ്റ്
കോട്ടയം ഫോറസ്റ്റ് ഡിവിഷൻ അതൊക്കെ.
ഇവിടെയൊക്കെയാണ്.
ഇത് ചെറുതോണി ഡാമിന്റെ മറ്റേ കുളമാവിന്റെ ചെറിയൊരു വെർഷൻ.
അതിനകത്തൊന്നും മീൻ പിടിക്കാൻ തുടങ്ങിയിട്ടില്ല.
കുളമാവിന്റെ ചെറിയൊരു വെർഷൻ. അവിടെ പോലീസ് അത് അപ്പറയാ, ആ വലിയ ഡാമിലെ ചെറിയ ഡാം.
ഇതിനകത്ത് മീൻ പിടിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു, ചൂണ്ടിടില്ല.
നാല് കിലോമീറ്റർ
ആ bus K S R T C വരുമ്പോൾ K S R T സിന്റെ ഇടയ്ക്കോട്ട് കയറി പോകും. അവിടെ എവിടെയെങ്ങാണ്ട് പോകും. അവിടെ ഒരു സ്റ്റാൻഡുണ്ട്, ആ അതിനകത്ത് പോയി ഉണ്ടാക്കി വെച്ച് ദൂര സമയം പോവോ മതി.
അവിടെ ഒരു സ്റ്റാൻഡുണ്ട്. ചുമ്മാ വട്ടം കറങ്ങി വട്ടം കറങ്ങിയിട്ട് ഇങ്ങോട്ട് പോരുമല്ലോ.
ആ ചിലപ്പോൾ ആരെങ്കിലും ഇറങ്ങാനും കയറാനൊക്കെ കാണും. പ്രൈവറ്റിന് അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നില്ലേടി? പ്രൈവറ്റ് ബസ്സിന് അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു. ഇത് മറ്റേ നവോദയ സ്കൂള്, ആ വീട്ടുകാർക്ക് കാണാൻ വരാൻ തോന്നുന്നു.
ഞാൻ സ്കൂൾ പ്രത്യേകത
ഇടുക്കി ജില്ല ഓരോ ജില്ലയിലും ഓരോ സ്കൂൾ കൊടുക്കും. കളക്ടറുടെ ഇതിൽ നേരിട്ട് നടത്തുന്ന C B S E school Jawahar Navodaya Vidyalaya.
Jawahar Vidyalaya.
ഇവിടെ കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ ആർക്കും കിട്ടില്ല.
ഇവിടെ പഠിക്കുകയും വേണ്ട.
ഇനി പഠിക്കാൻ പറ്റില്ല. പത്ത് ആറിലും ഒമ്പതിലും ഉള്ളൂ അഡ്മിഷൻ. ടെസ്റ്റൊക്കെ കൊച്ചിനെ വിടണം.
ആ പിന്നെ കൊച്ചിനോടെ പോണ ഇവിടെ ഗവൺമെൻറ്റായി.
നമ്മുടെ കോട്ടയത്ത് ഇവിടെ അവിടെ ഫ്രീയാ വിദ്യാഭ്യാസം എല്ലാം. പ്ലസ് ടു വരെ. പ്ലസ് വൺ ആണോ പ്ലസ് ടു ആണോ ഒരു വർഷം കേരളത്തിൽ വെളിയിൽ ഹിന്ദി സംസാരിക്കുന്ന രാജ്യ സംസ്ഥാനത്ത് പോയി പഠിക്കണം.
ഹിന്ദി സംസാരിക്കുന്ന രാജ്യത്തോ?
സംസ്ഥാനത്ത് മൊത്തം സർക്കാരാ ചിലവ്, മൊത്തം കേന്ദ്ര സർക്കാർ.
തന്നെയാണ്.
സി ബി എസ് ഇ സിലബസാ. ഈ പോലെ അവൾ പഠിച്ച ആൽവിൻ അലക്സ് അവൻ എന്നാത്തിന് പോയടി അറിയാം. അവൻ്റെ അമ്മേനെ കണ്ടറിയാം. അല്ല ഞാൻ ചോദിച്ചായിരുന്നു അവൻ്റെ അമ്മയോട് ഇന്നാളെ ആ മഞ്ജു എഞ്ചിനീയർ വന്നില്ലേടാ നമ്മുടെ പഞ്ചായത്തിന് ടാറിങ്ങിൻ്റെ സമയത്ത്, നീ കണ്ടില്ലേ?
എനിക്കറിയത്തില്ല ആരാ അത്.
അവളോട് ചോദിച്ചെൻ്റെ അമ്മയെ.
പേര് പറ.
അവനവിടെ ആൽവിൻ അലക്സിനെ അവിടെ കിട്ടി.
പേര്
അവനവിടെ പഠിച്ച പ്ലസ് ടു. അപ്പോൾ എന്തിനാ പോലും ഡിഗ്രി അങ്ങോട്ട് ഏതാണ്ട് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അങ്ങോട്ട് പോയെന്നാ കേട്ടെ. എന്താ ഭയങ്കര മീനച്ചാറിൻ്റെ ഫേമസ് ആണെന്ന് പറഞ്ഞു. ഈ കടയുടെ പരസ്യം കാണും എവിടെയോ യൂട്യൂബിലൊക്കെ.
ആര്?
കുളമാവ് ഡാമിൻ്റെ തൊട്ടടുത്ത്.
എത്താമെന്ന് പറഞ്ഞോണ്ട്.
വഴി നല്ലതായതുകൊണ്ട് സമാധാനമാണ്.
ഏ
വഴി നല്ലതായതുകൊണ്ട് സമാധാനം.
ആ വഴി നല്ല ട്രിപ്പ് ടോപ്പാക്കി. കഴിഞ്ഞ പ്രാവശ്യം ഏത് പ്രാവശ്യം അത് പണി പണിയുമില്ലായിരുന്നോ?
മൂന്നാറോ?
ഡാമിലൊന്നും വെള്ളമില്ല കേട്ടോ. മഴ പെയ്താലേ വെള്ളം.
എടാ പൊട്ടാ, വീഡിയോ എടുക്കത്തില്ലടാ.
അതിനാ
പോലീസുകാരും പിടിക്കണ്ടേ?
പോലീസുകാർ പിടിക്കൂടെ ഇറക്കാ.
എല്ലായിടവും നോക്കണം. എന്നെ പിടിച്ചു. സി സി ടി വി ആണ് കേട്ടോ.
ആ വീഡിയോ ഉണ്ട്.
നോ പാർക്കിംഗ് വാഹനങ്ങൾ.
അതെന്നാ കപ്പലോ?
എടി, അവിടെ എന്താ സംഭവം ഉണ്ടാക്കുന്നില്ലേടി?
അത് മ- അത് അത് മറൈൻ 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 നേവിക്കാരുടെ ഇല്ലേ, അവരുടെ അവ- അവരുടെ എന്തോ റിസർച്ച് സെന്ററാ.
ആ ഒരു വലിയ സാധനം വെച്ച് നമ്മളാ പോകുന്ന ബസ്സേ പോകുന്നു.
അവരുടെ റിസർച്ച് സെന്ററാന്ന് തോന്നുന്നു.
ഇതെങ്ങോട്ട് പോകുമ്പോ ബസ്സേ പോകുമ്പോ ശരിക്കും കാണാം അതിന്റെ കോല് പൊങ്ങി നിൽക്കുന്നൊക്കെ.
ഇത് വെച്ചാൽ അവിടെ അല്ലേ, ഇവിടെ വെള്ളം.
ഇതെന്നെ ഇവിടെ ഇങ്ങനെ ഈ വഴി ഇങ്ങനെ കാണിച്ചു വെച്ചേക്കുന്നത് ഇവിടെ ഇങ്ങനെ
ഏ
വീടൊക്കെ
ആണോ?
പമ്പുണ്ടാക്കി വെക്കണം.
ആ അമ്പൊന്നും അല്ലല്ലോ അത്.
പമ്പായിരുന്നു ഉണ്ടാക്കിയത്.
കാണത്തില്ല. കമന്ന് കിടന്ന് നോക്കണ വീഴാനാണോ?
അത് ചാകാൻ തുടങ്ങണം.
നോക്കി, എത്ര കമ്മലുണ്ട കാര്യം ഇങ്ങനെ നല്ല തണുപ്പാന്ന് തോന്നുന്നു.
എന്താണ് കുഴപ്പം?
എന്നാ അഴകായിരിക്കുന്നത്. എത്ര പ്രാവശ്യം കണ്ടു എന്റെ മുന്നേ.
ഒരു സാധനം ദൂരെ നിന്ന് കാണുമ്പോൾ അടുത്ത് കാണുമ്പോൾ വ്യത്യാസം മനസ്സിലാവും.
ഇതേതാ മണവാളൻ വാട്ടർ നടന്നു വരുന്ന പോലെ കൊടയൊക്കെ ചൂട്.
ആ, അവരെ ചെക്ക് ചെയ്ത് പിടിക്കുന്ന എന്നാ അപ്പോൾ ഇത് നേരെ ഇരിക്കാതെ
ആ ഇത്
ഇവിടെ ചുമ്മാ ആൾക്കാർ കണ്ട കളിയുടെയൊക്കെ മേടിക്കുകയും നൂറ് രൂപയുടെ സാധനം ഇരുന്നൂറ് രൂപ കൊടുത്ത ആൾക്കാർ മേടിക്കുക.
ഇവിടെ ഒരു കടകളൊക്കെ കടകളൊക്കെ തുടങ്ങിയല്ലേ?
എന്നെ ഭ്രാന്തെന്നറിയോ?
വില
നൂറ് രൂപയുടെ സാധനം ഇരുന്നൂറ് രൂപയ്ക്ക് മേടിക്കുന്നതാണോ വില കുറവ്?
ഉണ്ട്. ഇപ്പം ഇവിടെ നിന്നാലൊക്കെ ഇത് കാണാം.
ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നേ.
ഡാമിൻ്റെ ഇത് കാണാം.
അവിടെ
അയ്യോ, അത് മറൈൻ നേവിക്കാരുടെ ആന്നേ.
ഇതാണ്ട് അവിടെ വെയിൽ കണ്ടോ? അവിടെ വെയില്.
ഉണ്ട്. ഇവിടെ ഇവിടെ നിന്നാൽ ഇത് കാണാം.
ഇവിടെ ഇവിടെ നിന്ന് കാണാം, കുഴപ്പമില്ല.
ഇതുണ്ടോ ഡാമിൻ്റെ?
തിരിച്ചു വരുമ്പോൾ രാത്രിയായില്ലെങ്കിൽ ഇറങ്ങാം.
ചേച്ചി ഞാൻ രാത്രി ആവുമെന്ന് അറിയാലോ, പിന്നെ പറയുന്നേ.
നീ ഒന്ന് പാർക്കാം. നീ വണ്ടി പുറകെ വരുന്നു. ആ കിയാക്കാരാണല്ലേ പാസ്പോർട്ട്.
പോസ്റ്റ് ചെയ്ത് വെക്കാൻ
പിടിച്ചോ.
ഇനി ഇവിടുന്ന് ഇടുക്കി ഡാം വരെ ഈ ഇതിന്റെ ഇതാ. ആ, അതാണ് ഞാൻ മറൈൻ നേവിക്കാരുടെ സംഭവം ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
നിക്ക് നിക്ക്.
ഉം, അതിവിടെയായിരുന്നു ഇത്ര കാലം.
ആ ഇവിടെയായിരുന്നു ഇന്നാളൊക്കെ പോകുമ്പോ.
അത് ഇവിടുന്ന് അങ്ങോട്ട് നീക്കിയതാ അവര്.
അതെങ്ങനെ അവരങ്ങോട്ട് നീക്കി?
അത് ഷിപ്പാന്നേ.
ആണോ?
ഷിപ്പിങ് ഇവിടെ കൊണ്ടല്ലോ.
അതൊക്കെ കയറാവോ നമുക്ക്?
ഷിപ്പ് ഇവിടെ വളർത്തി ഇവിടെ ഉണ്ടാക്കിയതാ ഷിപ്പ്.
അതെന്തോ പണി.